Thrissur city police commissioner ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം. പോലീസ് 3 തവണ ജലപീരങ്കി പ്രയോഗിച്ചു.
ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സുരേഷ് ഗോപിയുടെ എംപി ഓഫീസിന്റെ ബോർഡിൽ കരിയോയിലൊഴിച്ച സിപിഎം പ്രവർത്തകനെതിരെയും ബിജെപി നേതാക്കളെ മർദ്ദിച്ച പോലീസിനെതിരെയും നിയമ നടപടി വേണമെന്ന് സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ക്ലിഫ് ഹൌസിലും മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഓഫീസിലടക്കം കരിയോയിൽ ഒഴിക്കുമെന്നും സുരേന്ദ്രൻ മുന്നറിയിപ്പ് നൽകി. മർദ്ദനത്തിന് നേതൃത്വം നൽകിയ പോലീസുകാർക്കെതിരെ സർക്കാർ നടപടിയെടുത്തില്ലെങ്കിൽ വീട്ടിൽ കയറി ചോദിക്കുമെന്നും സുരേന്ദ്രൻ ഭീഷണി മുഴക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടമനുസരിച്ചാണ് ബിജെപി വോട്ട് ചേർത്തിരിക്കുന്നത്. ഇനിയും വോട്ട് ചേർക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ മത്സരിക്കാൻ കെ മുരളീധരനെയും വി.എസ്. സുനിൽകുമാറിനെയും കെ സുരേന്ദ്രൻ വെല്ലുവിളിച്ചു.
മനഃപൂർവ്വം കാക്കിക്കുള്ളിലെ ഒരു സഖാവ് ആ ജില്ലാ പ്രസിഡന്റിന്റെ തലക്കടിച്ചിരിക്കുകയാണ്. ചെറിയ കാര്യമല്ല. അത് വെറുതെ വിടാൻ ഭാരതീയ ജനതാ പാർട്ടി ഉദ്ദേശിക്കുന്നില്ല. എതിരായി മത്സരിച്ച മുരളീധരൻ താമസിക്കുന്ന ബൂത്തിലും സുനിൽകുമാർ താമസിക്കുന്ന ബൂത്തിലും വൻ ഭൂരിപക്ഷം ലീഡ് നേടിയിട്ടാണ് സുരേഷ് ഗോപി ജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ വിരട്ടലും ഭീഷണിയൊന്നും തൃശ്ശൂരിൽ വേണ്ട, അത് നടപ്പില്ല എന്ന് പറയാൻ കൂടിയാണ് ഈ മാർച്ച് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഏത് സാധാരണ ബിജെപി പ്രവർത്തകൻ മത്സരിച്ചാലും തൃശ്ശൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സുനിൽ കുമാറിനെ വെല്ലുവിളിക്കും. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ മാന്യമായി നടത്തുന്ന ഏർപ്പാടാണ്.
ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ മാർച്ചിനെ അഭിസംബോധന ചെയ്തു. പോലീസുകാരെ കൊണ്ട് സുരേഷ് ഗോപിക്ക് മാത്രമല്ല മറ്റ് പല ബിജെപി നേതാക്കൾക്കും സല്യൂട്ട് അടിപ്പിക്കുമെന്നും അവർ പറഞ്ഞു. രമേശ് ചെന്നിത്തലയ്ക്കും ഭാര്യയ്ക്കും രണ്ട് സ്ഥലത്ത് വോട്ടുണ്ടെന്ന് ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു. രണ്ട് സ്ഥലത്ത് വോട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തലപ്പത്തിരിക്കുന്നവർക്കാണ്. തൃശൂരിൽ നിന്ന് നിരവധി ക്രിസ്ത്യൻ, ഹിന്ദു പെൺകുട്ടികളെ കാണാതായിട്ടുണ്ട്. അതിനെതിരെ സമരം നടത്താനോ അവരെവിടെയെന്ന് അന്വേഷിക്കാനോ ഒരൊറ്റ കോൺഗ്രസുകാരും ഉണ്ടായിരുന്നില്ലെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ഞങ്ങൾക്കറിയാം എന്താണ് പോലീസ് എന്ന്. ഈ കാവൽ നിൽക്കുന്ന പോലീസ് അധികാരികളിൽ 60% പോലീസും നരേന്ദ്രമോദിയുടെ പോലീസുകാരാണ്. ബിജെപി അനുഭാവികളാണ്. ഞങ്ങൾക്കുമുണ്ട് Kerala ത്തിൽ പോലീസ്. ആ പോലീസ് ബിജെപിയുടെ പണിയെടുക്കുന്ന പോലീസല്ല. ആ പോലീസ് കോൺഗ്രസുകാരനും മാർക്സിസ്റ്റുകാരനും ബിജെപിക്കാരനും ഒരുപോലെ ന്യായം കൊടുക്കുന്ന നാട്ടലങ്ങോട്ട് നിവർത്തി അങ്ങ് നിൽക്കും ആണുങ്ങളെ പോലെ.
നിങ്ങളെ കൊണ്ട് ഞങ്ങൾ പലർക്കും സല്യൂട്ട് അടിപ്പിക്കും.
ബിജെപി ജില്ലാ പ്രഭാരി ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഉപാധ്യക്ഷന്മാരായ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, അഡ്വക്കേറ്റ് അനീഷ് കുമാർ തുടങ്ങിയവരും സംസാരിച്ചു. TCV News, Thrissur.